മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി എലിക്കുളം പഞ്ചായത്തിൽ കുട്ടികളുടെ ഹരിതസഭ നടത്തി. കുരുവിക്കൂട് S D L P school ഹാളിൽ നടന്ന ഹരിതസഭ എലിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിമ്മി ജേക്കബ് ഉദ്ഘാടനം ചെയ്തു.
Panamattom Higher Secondary School N S S coordinator Rajalakshmi അധ്യക്ഷയായിരുന്നു. പഞ്ചായത്ത് മെമ്പർ മാത്യൂസ് മാത്യു സ്വാഗതവും കുരുവിക്കൂട് L D L P school headmistress കവിത നന്ദിയും പറഞ്ഞു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Akhil Appukuttan report അവതരിപ്പിച്ചു. ശുചിത്വ mission Pampady block resource person Harikumar Mattakkara, R G S A coordinator Ashish, panchayat V E O Santhosh Dev, panchayat member Selvi Wilson, KILA ഫാക്കൽറ്റിമാരായ രാധാകൃഷ്ണപിള്ള K N, Sreekumar, Arya തുടങ്ങിയവർ ആശംസകൾ നേർന്നു. മികച്ച സ്കൂളിനുള്ള ട്രോഫി കാരക്കുളം സെന്റ് മേരീസ് എൽ പി എസും രണ്ടാം സ്ഥാനം മല്ലികശ്ശേരി സെന്റ് ഡൊമിനിക് സാവിയോ യു പി സ്കൂളും നേടി. മികച്ച വിദ്യാർത്ഥിക്കുള്ള ട്രോഫി കാരക്കുളം സെന്റ് മാത്യൂസ് എൽ പി സ്കൂളിലെ അഞ്ജലി പ്രസാദും മല്ലികശ്ശേരി സെന്റ് ഡൊമിനിക് സാവിയോ യു പി സ്കൂളിലെ നിഖിലും നേടി. ഹരിതസഭയുടെ ഭാഗമായി നടന്ന ഫോട്ടോഗ്രഫി മത്സരത്തിൽ ഒന്നാം സ്ഥാനം സെന്റ് മാത്യൂസ് യു പി സ്കൂളിലെ അൽഫോൻസ ബിജുവും രണ്ടാം സ്ഥാനം സെന്റ് ജോർജ് യു പി സ്കൂളിലെ അജോൺ ജോസഫും സെന്റ് ഡൊമിനിക് യു പി സ്കൂളിലെ കുര്യൻ ജോസഫ് മൂന്നാം സ്ഥാനവും നേടി. ചിത്രരചനാ മത്സരത്തിൽ ഇളംകുളം K V L P G സ്കൂളിലെ കൃഷ്ണവാണി ഒന്നാം സ്ഥാനവും ഉരുളികുന്നം സെന്റ് ജോർജ് യു പി സ്കൂളിലെ ഏതൻ ബൈജു രണ്ടാം സ്ഥാനവും ഇളംകുളം സെന്റ് മേരീസ് എൽ പി സ്കൂളിലെ പാർവതി എസ് കൃഷ്ണയും ഉരുളികുന്നം എസ് ഡി എൽ പി സ്കൂളിലെ ശ്രുതികയും മൂന്നാം സ്ഥാനവും നേടി. ഉപന്യാസ മത്സരത്തിൽ പനമറ്റം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ജാനകി ആർ പിള്ള ഒന്നാം സ്ഥാനം നേടി. വിജയികൾക്ക് ട്രോഫിയും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. I four U news, Ettumanoor.